നിനക്കുള്ള കഴിവുകളെ എങ്ങനെ ധനസമ്പാദനത്തിനായി ഉപയോഗിക്കാമെന്ന ജ്ഞാനം ഞാൻ നിനക്ക് നൽകും. നിസ്സാരമെന്ന് നീ കരുതിയ നിന്റെ ചെറിയ ഹോബികൾ പോലും വലിയ ബിസിനസ് സാധ്യതകളായി മാറും. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന വരുമാനത്തിലൂടെ നിന്റെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. എന്റെ അനുഗ്രഹം നിന്നോടൊപ്പമുള്ളതിനാൽ നിന്റെ നിക്ഷേപങ്ങൾ ഇരട്ടിയായി ഫലം നൽകും. പണമില്ലാത്തതിന്റെ പേരിൽ നീ ഉപേക്ഷിച്ചു കളഞ്ഞ നിന്റെ സ്വപ്നങ്ങൾ വീണ്ടും പൊടിതട്ടിയെടുക്കുക. കാരണം അവ സഫലമാക്കാൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളും ഞാൻ നിനക്കായി അയക്കും.
കടബാധ്യതകളിൽ നിന്ന് നിനക്ക് പൂർണ്ണമായ മോചനം ലഭിക്കും. അപ്രതീക്ഷിതമായ ധനസഹായങ്ങൾ വഴിയോ പുതിയ വരുമാന മാർഗങ്ങൾ വഴിയോ നിന്റെ കടങ്ങൾ നീ വീട്ടും. നിന്റെ ക്രെഡിറ്റ് സ്കോറുകൾ ഉയരുകയും സാമ്പത്തികമായ സുരക്ഷിതത്വം നിനക്ക് ലഭിക്കുകയും ചെയ്യും. പുതിയ വീട് വാങ്ങാനോ വസ്തുവകകൾ സ്വന്തമാക്കാനോ ഉള്ള നിന്റെ ആഗ്രഹം ഞാൻ സഫലീകരിക്കും. ബാങ്ക് ലോണുകളും മറ്റും അനുകൂലമായ രീതിയിൽ നിനക്ക് ലഭിക്കും. നിന്നെ ഭാരപ്പെടുത്തിയിരുന്ന എല്ലാ സാമ്പത്തിക ബാധ്യതകളും അത്ഭുതകരമായി മാറുന്നത് നീ കാണും. പലിശയുടെയും കടത്തിന്റെയും കെണിയിൽ നിന്ന് നീ മോചിതനാകാൻ പോകുന്നു. സമ്പത്ത് നിന്റെ മേൽ കുമിഞ്ഞുകൂടുമ്പോൾ അത് മറ്റുള്ളവരെ സഹായിക്കാനായി ഉപയോഗിക്കാനുള്ള വലിയ മനസ്സ് നീ കാട്ടണം. നിനക്ക് നൽകുന്ന സമൃദ്ധിയിൽ നിന്ന് നീ വിതരണം ചെയ്യുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് ഒഴുകിയെത്തും. നിന്റെ കുടുംബജീവിതത്തിലും ബന്ധങ്ങളിലും പുതിയ ഉന്മേഷമുണ്ടാകും. ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നവർക്ക് സ്നേഹനിധികളായ പങ്കാളികളെയും സുഹൃത്തുക്കളെയും ലഭിക്കും. വൈവാഹിക ജീവിതത്തിനായി കാത്തിരിക്കുന്നവർക്ക് ദൈവീകമായ ഇടപെടലിലൂടെ യോജിച്ച പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. അത് വെറുമൊരു സാധാരണ ബന്ധമായിരിക്കില്ല, മറിച്ച് പരസ്പരം താങ്ങാവാനും ദൈവീക ലക്ഷ്യങ്ങളിൽ ഒന്നിച്ചു പ്രവർത്തിക്കാനും കഴിയുന്ന വ്യക്തിയായിരിക്കും നിനക്ക് ലഭിക്കുക. മുൻപത്തെ ബന്ധങ്ങളിൽ നീ അനുഭവിച്ച മുറിവുകൾ ഞാൻ ഉണക്കും. വിശ്വസ്തതയുള്ളവരും നിന്നെ മനസ്സിലാക്കുന്നവരുമായ ആളുകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നുവരും. നിങ്ങളുടെ സ്നേഹം മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി മാറും. ഏകാന്തതയുടെ നാളുകൾ വിടവാങ്ങുന്നു. ഇനി ആഘോഷങ്ങളുടെയും കൂട്ടായ്മയുടെയും ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. നിനക്ക് ചുറ്റും നിന്നെ സ്നേഹിക്കുന്നവരുടെ ഒരു വൻ നിര തന്നെ ഞാനൊരുക്കും. വിവാഹിതരായവരുടെ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും പുനഃസ്ഥാപിക്കപ്പെടും. ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും അകൽച്ചകളും മാറി പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള മനസ്സ് ഞാൻ നൽകും. തകർന്നുപോയ കുടുംബബന്ധങ്ങൾ അത്ഭുതകരമായി കൂട്ടിച്ചേർക്കപ്പെടും. മക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും അവ വാക്കനുസരിക്കുന്നവരായി മാറുകയും ചെയ്യും. മാതാപിതാക്കളും സഹോദരങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ അനുയോജ്യമായ അവസരം ഞാനൊരുക്കും. സ്നേഹം വറ്റിയ നിന്റെ ഭവനത്തിൽ സന്തോഷത്തിന്റെ ഉറവുകൾ വീണ്ടും പൊട്ടിപ്പുറപ്പെടും. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും പ്രാർത്ഥിക്കാനും സമയം കണ്ടെത്തും. സാമ്പത്തിക ഭദ്രത കൈവരുന്നതോടെ കുടുംബത്തിലെ കലഹങ്ങൾ അവസാനിക്കുകയും സമാധാനം കളിയാടുകയും ചെയ്യും. നിന്റെ കുടുംബം തലമുറകളോളം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും.
നിന്റെ ആരോഗ്യകാര്യത്തിൽ വലിയൊരു വിടുതൽ സംഭവിക്കാൻ പോകുന്നു. വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും നിനക്ക് സൗഖ്യം ലഭിക്കും. നിന്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും എന്റെ ജീവൻ പ്രവഹിക്കും. മികച്ച ചികിത്സ ലഭ്യമാകാനുള്ള വഴികൾ തുറക്കപ്പെടും.
പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം നിനക്ക് ലഭിക്കും. മാനസികമായ പിരിമുറുക്കങ്ങൾ മാറി നിന്റെ മനസ്സ് ശാന്തി.